തൃശൂരിൽ ദയനീയമായി പരാജയപ്പെട്ടതിന് പിന്നാലെ കെ മുരളീധരൻ നടത്തിയ വാർത്താ സമ്മേളനം വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുന്നു കോൺഗ്രസിൽ. അദ്ദേഹം തന്റെ നിലപാടുകൾ വ്യക്തമാക്കി. ഇനി പൊതുരംഗത്ത് സജീവമാകില്ല, ഇനി മത്സരിക്കാനില്ല, രാഷ്ട്രീയവും ഉപേക്ഷിക്കുന്നു. രാഷ്ട്രീയവും ഉപേക്ഷിച്ച് താൻ തന്റേതായ കോണിൽ ഒതുങ്ങിക്കൂടുന്നു. കോൺഗ്രസ് നേതൃത്വം തന്നെ ചതിച്ചുവെന്ന് പറയാതെ പറഞ്ഞു മുരളീധരൻ. സുരേഷ് ഗോപിക്ക് വേണ്ടി മോദി പലതവണ വന്നു. വി എസ് സുനിൽകുമാറിന് വേണ്ടി പിണറായി വിജയൻ പലതവണ വന്നു. പക്ഷേ തനിക്ക് വേണ്ടി വന്നത് ഡി കെ ശിവകുമാർ മാത്രം. ഉന്നതരായ കോൺഗ്രസ് നേതാക്കളാരും തന്റെ പ്രചരണത്തിന് എത്തിയില്ല. മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ള നേതാക്കളാരും എത്തിയില്ല. ഫുഡ് പോയ്സൺ ആയതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി വരാത്തതെന്ന് പറഞ്ഞു. പക്ഷേ മറ്റുള്ള നേതാക്കൾക്ക് വരാമായിരുന്നു. തന്റെ പ്രചരണം തെറ്റായ ദിശയിൽ നയിക്കാൻ കൂടെയുള്ളവർ ശ്രമിച്ചു. തനിക്ക് കിട്ടേണ്ട വോട്ടുകൾ ബിജെപിയിലേക്ക് പോയി. ഇനിയൊരു മത്സരത്തിന് ഇല്ല, ഇനിയൊരു മത്സരത്തിന്റെ മൂഡിലുമല്ല. പുതിയ തലമുറ കോൺഗ്രസിൽ വളർന്നു വരണം, അതാണ് മുരളീധരൻ പറയുന്നത്. പുതിയ തലമുറയ്ക്ക് പഴയ തലമുറ വഴിയൊരുക്കണം. വടകരയിലെ ഷാഫി പറമ്പിലിന്റെ ഉജ്ജ്വലമായ വിജയം അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഷാഫി പറമ്പിലിനെ പോലെയുള്ള പുതിയ തലമുറയാണ് കോൺഗ്രസിന് ആവശ്യം. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് താൻ പൊതുരംഗത്ത് നിന്ന് പിന്മാറുന്നതെന്ന് മുരളീധരൻ പറഞ്ഞു. വനവാസത്തിന് പോവുകയാണോ എന്ന പത്രപ്രവർത്തകരുടെ ചോദ്യത്തിന് പൊതുരംഗത്ത് നിന്ന് പിന്മാറുന്നു, ഇനി രാഷ്ട്രീയത്തിലേക്കില്ല എന്നായിരുന്നു മറുപടി. കോൺഗ്രസ് നേതൃത്വത്തെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടാണ് മുരളീധരൻ വാർത്താസമ്മേളനം അവസാനിപ്പിച്ചത്. അദ്ദേഹം പറയുന്നു, അപ്രതീക്ഷിതമായി തൃശൂരിൽ മത്സരിക്കാൻ നേതൃത്വം പറഞ്ഞു, താൻ മത്സരിച്ചു. നേതൃത്വം പറഞ്ഞത്, പാർട്ടി പറഞ്ഞത് അനുസരിച്ചു. കോൺഗ്രസുകാരൻ എന്ന നിലയിൽ അത് അനുസരിക്കേണ്ടത് എന്റെ കടമയാണ്, എന്റെ ബാധ്യതയാണ്. പക്ഷേ കോൺഗ്രസുകാർ എവിടേക്കോ എന്നെ ചതിച്ചു. കോൺഗ്രസ് നേതാക്കൾ, കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ പോലും സജീവമായി പ്രചരണത്തിന് എത്തിയില്ല. ഒറ്റയ്ക്ക് നിന്ന് പ്രചരണം നടത്തേണ്ട അവസ്ഥയുണ്ടായി. കോൺഗ്രസിന് മുൻതൂക്കമുള്ള പല മേഖലകളിലും മുരളീധരന് വോട്ട് കുറഞ്ഞു എന്നുള്ളത് ശ്രദ്ധേയമാണ്. അവിടെയൊക്കെ സുരേഷ് ഗോപിക്ക് വോട്ട് ലഭിച്ചു. വി എസ് സുനിൽകുമാറിന് പാർട്ടി വോട്ടുകൾ അതേപടി ലഭിച്ചു. അദ്ദേഹത്തിന് ലഭിക്കാവുന്ന വോട്ടുകളൊക്കെ ലഭിച്ചു. പക്ഷേ മുരളീധരന് ലഭിക്കേണ്ട വോട്ടുകൾ സുരേഷ് ഗോപിക്ക് മറിഞ്ഞു. ആരൊക്കെയോ കരുതിക്കൂട്ടി തന്നെ ചതിക്കുകയാണ് എന്ന ബോധം മുരളീധരന്റെ വാക്കുകളിലുണ്ട്.
മുരളീധരൻ അവസാന ഘട്ടത്തിലാണ് മത്സരിക്കാൻ എത്തിയത് തൃശൂരിൽ. TN Prathapan അപ്പോഴേക്കും ചുവരെഴുത്ത് തുടങ്ങിയിരുന്നു. പോസ്റ്ററുകളൊക്കെ അടിച്ചു വെച്ചിരുന്നു. 2 ലക്ഷം പോസ്റ്ററുകളാണ് TN Prathapan അടിച്ചു വെച്ചത്. ആ പോസ്റ്ററുകളൊക്കെ നഷ്ടപ്പെടുത്തേണ്ട അവസ്ഥ പ്രതാപനുണ്ടായി. മുരളീധരൻ എത്തിയപ്പോൾ മറ്റ് നേതാക്കളിൽ നിന്ന് വലിയൊരു സഹകരണം തൃശൂരിൽ ലഭിച്ചില്ല. പലയിടത്തും ഒറ്റയ്ക്ക് പ്രചരണത്തിന് പോകേണ്ട അവസ്ഥയുണ്ടായി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് മുരളീധരൻ മത്സരിച്ചപ്പോഴും ഇതേ പ്രശ്നം ഉണ്ടായിരുന്നു. പ്രിയങ്ക ഗാന്ധി നേമത്ത് വരുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അവസാന ഘട്ടത്തിൽ പ്രിയങ്ക ഗാന്ധി വന്നില്ല. അതിനെതിരെ തുറന്നടിച്ചുകൊണ്ട് തന്നെ മുരളീധരൻ രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നല്ല പ്രകടനമാണ്, മൂന്നാം സ്ഥാനത്തെത്തിയെങ്കിലും മികച്ച പ്രകടനമാണ് മുരളീധരൻ കാഴ്ചവെച്ചത്. അന്നും കോൺഗ്രസ് നേതാക്കൾ മുരളീധരന്റെ പ്രചരണത്തിന് വലുതായിട്ട് എത്താത്തത് വലിയ വിവാദമായി മാറി. അദ്ദേഹം അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. നേമത്ത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി ശിവൻകുട്ടി ജയിച്ചു കയറിയത് മുരളീധരൻ പിടിച്ച വോട്ടുകളുടെ പിൻബലത്തിലാണ്. ഇത്തവണ തൃശൂരിൽ കൊണ്ടുപോയി അദ്ദേഹത്തെ ബലിയാടാക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം രാഷ്ട്രീയം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. മുരളീധരൻ കരുത്തനായ നേതാവാണ്. ഏത് മണ്ഡലത്തിൽ നിൽക്കാൻ പറഞ്ഞാലും ആ മണ്ഡലത്തിൽ പോയി നിൽക്കാനുള്ള ധൈര്യം അദ്ദേഹത്തിനുണ്ട്. അത് വേറൊരു കോൺഗ്രസ് നേതാവിനുമില്ല. പാർട്ടിക്ക് വേണ്ടി ചാവേറാകാൻ എന്നും മുരളീധരൻ ഉണ്ടായിരുന്നു. ആ മുരളീധരനാണ് രാഷ്ട്രീയത്തോട് വിട പറയുന്നത്. ആ മുരളീധരനാണ് പൊതുരംഗത്തോട് വിട പറയുന്നത്.